നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാകും. നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാകും. വിമല മനോഹര സുവിശേഷം ഹാ മംഗള ജയ ജയ സന്ദേശം.
സന്ദേശം
വിമല മനോഹര സുവിശേഷം ഹാ മംഗള
ജയ ജയ സന്ദേശം.
എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ഹാ മംഗള ജയ ജയ സന്ദേശം.
ജയ ജയ സന്ദേശം.
എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം ഹാ മംഗള
ജയ ജയ സന്ദേശം.
കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുക്ക. എല്ലാ ഇടങ്ങളിലും ഉയർത്തുവാൻ കൊള്ളാവുന്നതാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ഒരു വിഭാഗത്തിന്റെ ആളല്ല. യേശു ക്രിസ്തു മുഴു ലോകത്തിന്റെയും ദൈവമാണ്. ക്രിസ്ത്യാനികളെന്ന് പറയുന്നവരുടെ മാത്രം ദൈവമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു പ്രത്യേക സഭക്കാരുടെ ആളല്ല യേശു. യേശു മുഴു ലോകത്തിന്റെ ദൈവമാണ്. ഏത് മതത്തിലും കുലത്തിലും കുടുംബത്തിലും നിറത്തിലും നിലവാരത്തിൽപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിനെ ആരാധിക്കാം, അംഗീകരിക്കാം, അനുഗമിക്കാം, അനുധാവനം ചെയ്യാം. ആമേൻ. കർത്താവിനെ ആമേൻ സേവിക്കാം, സ്നേഹിക്കാം. യേശു ക്രിസ്തു മുഴു ലോകത്തിന്റെ ദൈവമാണ്. അതുകൊണ്ടാണ് ഇന്ന് രാത്രി നമുക്കും ഇങ്ങനെ ഒന്നിച്ച് സമ്മേളിപ്പാൻ ഇടയായി തീർന്നത്. സ്തോത്രം. ആ സുവിശേഷത്തിന്റെ ഒരു പുസ്തകമായ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 28-ാം അധ്യായത്തിന്റെ 16 മുതൽ 20 വരെയുള്ള തിരുവെഴുത്താണ് ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്ക് അടിസ്ഥാനമായിട്ട് വായിച്ചത്. നാം പ്രാരംഭത്തിൽ 4 സുവിശേഷങ്ങളാണ് വായിക്കുന്നത്. ഒന്ന് മത്തായി എഴുതിയ സുവിശേഷം, 2 മർക്കോസ് എഴുതിയ സുവിശേഷം, 3 ലൂക്കോസ് എഴുതിയത്, 4 യോഹന്നാൻ എഴുതിയ സുവിശേഷം. അപ്പൊ ചിലർക്ക് ചിന്ത വരും, 4 സുവിശേഷം ഉണ്ടോ? ഇല്ല, ഒറ്റ സുവിശേഷം ഉള്ളൂ. 4 പേരും 4 നിലയിൽ ആ സുവിശേഷത്തെ ചിത്രീകരിച്ച് തന്നിരിക്കുക. യേശുക്രിസ്തു രാജാതിരാജാവാണ്. യേശുക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യനാണ്. യേശുക്രിസ്തു ദാസരൂപമെടുത്ത മഹത് വ്യക്തിയാണ്. യേശുക്രിസ്തു ഏക നിത്യ സത്യ ദൈവമാണ്. മത്തായി ക്രിസ്തുവിന്റെ രാജത്വവും മർക്കോസ് യേശുക്രിസ്തുവിന്റെ ദാസ്യത്വവും ലൂക്കോസ് ക്രിസ്തുയേശുവിന്റെ മനുഷ്യത്വവും യോഹന്നാൻ യേശുക്രിസ്തുവിന്റെ ദൈവത്വവും തെളിയിച്ചിരിക്കുക.
ഈ മത്തായി സുവിശേഷം എഴുതിയിരിക്കുന്നത് കൂടുതലും യഹൂദന്മാരെ ഉദ്ദേശിച്ച, യഹൂദന്മാരെ ഉന്നം വെച്ച, അതാ നല്ലത്, യഹൂദന്മാരെ ഉന്നം വെച്ച്. അങ്ങനെ ഇന്നും ചിലരെ ഉന്നം വെച്ച് വേല ചെയ്യുന്നവരുണ്ട്. പറയത്തില്ലേ, നമുക്ക് ഈ ഏരിയയിൽ പോകാം, അത് നമ്മുടെ ആൾക്കാരാ, സഭയിൽ അവർ വരുന്നതായിരിക്കും കുറച്ചുകൂടെ. മിണ്ടുന്നില്ല. ഓ, ഒന്നും അറിയാൻ മേല, അല്ല വിളവന്മാരാ, എന്നിട്ടൊന്നും അറിയാൻ മേലാതെ. അമ്മാമ്മേ നമുക്ക് ഈ ഏരിയയിൽ പോകാം, അത് നമ്മുടെ ആൾക്കാരാ, അപ്പം വരിക എന്നേ അവര് ഒന്നും അറിയാൻ മേല, അങ്ങനെ ഉന്നം വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ മത്തായി യഹൂദന്മാരെ ഉന്നം അതാരാ ഇരുട്ടത്തിരിക്കുന്നത്? ഇങ്ങോട്ട് ഒന്ന് കാണണ്ട, ഇങ്ങോട്ട് വാ, ഇവിടെ. അപ്പോൾ മത്തായി യഹൂദന്മാരെ ഉന്നം വെച്ച ഈ എഴുത്തെഴുതിയിരിക്കുന്നത്. യഹൂദന്മാര് അടയാളം ചോദിക്കുന്നവരാ. അപ്പൊ ധാരാളം അടയാളങ്ങൾ ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മത്തായിയുടെ സുവിശേഷത്തിന്റെ ഒരു വിശേഷത, ഒന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ, എല്ലാ ഭാഗവും എടുക്കുന്നില്ല, ഒന്നാം അധ്യായത്തിൽ യഹൂദന്മാർക്ക് ഈ പാരമ്പര്യം വലിയ ഇഷ്ടമാ. പാരമ്പര്യം, അപ്പച്ചന്റെ പേര്, അപ്പച്ചന്റെ അപ്പച്ചന്റെ പേര്, വല്യപ്പച്ചന്റെ പേര്, വല്യപ്പച്ചന്റെ അപ്പച്ചന്റെ പേര്, പിന്നെ വന്ന് വന്ന് കുറവലങ്ങാട്ടിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സന്തോഷം. കുറവലങ്ങാട്ട് വന്നത് കൊടുങ്ങല്ലൂരാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സന്തോഷം. അത് ഇങ്ങനെ ഒരു ചെറിയ പരിവക്കേടുണ്ട്. അപ്പൊ മത്തായി അതുകൊണ്ട് ഈ പാരമ്പര്യം അങ്ങോട്ട് തുടങ്ങി. അപ്പൊ ഇവര് പെട്ടെന്ന് നോക്കിയിട്ട് നമ്മുടെ കാര്യമാണ് പറഞ്ഞ, നമ്മുടെ വല്യപ്പച്ചന്റെ കാര്യം അതാ തുടക്കം അബ്രഹാമിന്റെ പുത്രനായ
ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി.
വംശാവലി. യഹൂദൻ ഈ വംശാവലി കേൾക്കുന്ന ഇഷ്ടമാണ്. സ്തോത്രം. അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാവരും ഈ മിക്കവരും ഈ കുടുംബയോഗമാ.
സ്തോത്രം,
പെന്തിക്കോസുകാർ ഇപ്പൊ പോകുന്നുണ്ട്, കുടുംബയോഗം ഉണ്ട്. പാസ്റ്റർമാരിപ്പൊ കുടുംബയോഗത്തിന്റെ പ്രസിഡന്റായിട്ടും ഇരിക്കുന്നുണ്ട്. മിണ്ടുന്നില്ല. അതിപ്പോഴാണ് വിളിക്കാൻ തുടങ്ങിയത്. നേരത്തെ കുടുംബക്കാർക്കാർക്കും വേണ്ടായിരുന്നു, കാരണം നേരത്തെ പരുവക്കേടായിരുന്നു.
സ്തോത്രം,
ഇപ്പൊ പിള്ളേർ വിദേശത്തൊക്കെ പോയി 10 പുത്തനുണ്ടെന്ന് അവർക്കും അറിയാം. തന്നെ ഇപ്പൊ അമ്മാമ്മയാന്നേലും പണ്ട് ഊരി അമ്മാമ്മ ഇപ്പൊ ഒരു ചെറിയ കമ്മലും ഒരു ചെറിയ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേർ കാശ് കൊടുത്തപ്പോ ഇപ്പൊ ചെറിയ ഇളക്കമായി തള്ളക്ക്. പണ്ട് ഈ കുടുംബക്കാർക്ക് ആർക്കും വേണ്ടായിരുന്നു. ഇപ്പൊ ഈ ചെറിയ കാശും ചുറ്റുപാടുമായപ്പോ കുടുംബക്കാരുമായിട്ട് അതുകൊണ്ട് കുടുംബയോഗത്തിന് പോകുന്ന ആൾക്കാരുണ്ട്. സ്തോത്രം. ആട്ടെ, നമ്മുടെ വിഷയമല്ലല്ലോ, എന്നാലും ചെറുതായിട്ടൊന്ന് തൊട്ടെന്നേ ഉള്ളൂ. അടുത്ത കാലത്ത് ഒരാൾ ചോദിച്ചു, യോഗത്തിന് വരുമോ? അയ്യോ, ഞങ്ങളുടെ കുടുംബയോഗം നടക്കുക അന്നേരം.
അതെ. അപ്പൊ ഈ അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനാകുന്ന യേശു ക്രിസ്തുവിന്റെ വംശാവലി. യഹൂദന്മാർക്ക് വംശാവലി കേൾക്കുന്ന ഇഷ്ടമാണ്. എന്നിട്ട് താഴോട്ട് പറഞ്ഞു വരികയാണ്. വായിച്ചേ വംശാവലി.
അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു.
അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു.
ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു.
ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു.
യാക്കോബ് യഹൂദയും അവന്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു. യഹൂദ താമാറിൽ പാരസിനെയും സാരഹിനെയും ജനിപ്പിച്ചു.
അപ്പൊ ഇവിടെ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയോട് ബന്ധപ്പെട്ട് പറഞ്ഞത് മനുഷ്യൻ മനുഷ്യനെ ജനിപ്പിക്കുക. അതാ മത്തായി എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ ജനിപ്പിക്കുന്നു, ജനിപ്പിച്ചു, ജനിപ്പിച്ചു, ജനിപ്പിച്ചു. എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ട് മനുഷ്യൻ ജനിപ്പിച്ചതല്ല, യേശു ജനിച്ചതാ. നമുക്കറിവുള്ള വാക്യമായെങ്കിലും 16-ാം വാക്യം വായിച്ചോ.
യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന പേരുള്ള യേശു ജനിച്ചു.
അവളിൽ നിന്ന് ക്രിസ്തു എന്ന് പേരുള്ള യേശു ജനിച്ചു. മറ്റുള്ളവരെല്ലാം മനുഷ്യൻ മനുഷ്യനെ ജനിപ്പിക്കുക. എന്നാൽ ക്രിസ്തുയേശുവിന്റെ തിരുപ്പിറവിയെ പറ്റി കൊടുത്തിരിക്കുന്ന പ്രയോഗം ആരും ജനിപ്പിച്ചതല്ല, അവിടുന്ന് ജനിച്ചതാ.
ജീസസ്.
കന്യകാസുതനായി ധരയിൽ വന്നുദിച്ച ധന്യനിമാനുബലി ബന്ധാനേ. കന്യകാസുതനായി ധരയിൽ വന്നുദിച്ച ധന്യനിമാനുബ ഇവൻ താനേ. ഇവനെ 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 ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ. ഇവനെ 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 ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ. ആദിയിൽ പറുദീസിൽ നാഥൻ വാക്കു ചൊന്ന നാരികിൻ സന്തതി ഇവൻ താനേ. ആദിയിൽ പറുദീസിൽ നാഥൻ വാക്കു ചൊന്ന നാരികിൻ സന്തതി ഇവൻ താനേ. ഇവനെ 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 ക്രിസ്തേശു രക്ഷകൻ,
ഇവൻ താനേ.
ഇവനെ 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 ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ. അപ്പൊ ശ്രദ്ധിക്കുക, മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ ജനിപ്പിച്ചു, ജനിപ്പിച്ചു, ജനിപ്പിച്ചു. എന്നാൽ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയോടുള്ള ബന്ധത്തിൽ വായിക്കുന്നത് ജനിപ്പിച്ചതല്ല, യേശു ജനിച്ചു, വചനം ജഡമായി തീർന്നു.
ജനിച്ചു, ആമേൻ.
ഈ മത്തായി സുവിശേഷത്തിൽ വേറൊരു പ്രയോഗം, അത് രണ്ടും പറഞ്ഞ ആ ഭാഗം വിടുക. മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞാണ് രാജാവായിട്ട് അവരോധിക്കുന്നത്, അല്ല രാജാവാകുന്നത്. എന്നാൽ യേശു ക്രിസ്തു ജനിച്ചപ്പോഴേ രാജാവായിട്ടാ ജനിച്ചത്. അതുകൊണ്ടല്ലയോ വിദ്വാൻമാര് വന്ന് ചോദിക്കുക, രാജാവായിട്ട് പിറന്നവൻ. ഇവിടെല്ലാം പിറന്നു കഴിഞ്ഞ് എന്ത് പരിശ്രമിച്ച ഒരു കസേര മിണ്ടുന്നില്ല അല്ലേ? എന്ത് സൂത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ വെച്ചാ ഒരു കസേര തന്നെ ഇപ്പൊ കസേര ഇരിക്കാനും ഒക്കത്തില്ല. പെണ്ണുങ്ങളെല്ലാം രംഗത്തിറങ്ങിയിരിക്കുക, മന്ത്രിമാരും എല്ലാം പേടിച്ചാ. ഏതൊരു പെങ്കൊച്ച് എന്തേലും പറഞ്ഞാൽ മതി, അതവിടെ തീർന്നു. മനസ്സിലാകുന്നില്ല. എന്ത് പരിശ്രമിച്ചാ 5 കൊല്ലം വന്നിരിക്കണമെന്നോർത്ത് ചെല്ലുന്നത്. അന്നേരം പെങ്കൊച്ചുങ്ങൾ സാരിയും ചുറ്റി പോട്ടെ, ഞാനൊന്നും മിണ്ടുന്നില്ല. ഇവിടെ എല്ലാവരും ജനിച്ച് നാളുകൾ കഴിഞ്ഞാണ് രാജാവായിട്ട് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്, രാജാവാകുന്നത്. എന്നാൽ നമ്മുടെ കർത്താവാകുന്ന ക്രിസ്തുവേശു ജനിച്ചപ്പോഴേ അവിടുന്ന് രാജാവാ. അതല്ലേ ആ മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 2 മുതലൊന്ന് വായിച്ചേ ശുഭാസ്റ്റേ.
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു.
അപ്പോ 2:1 മുതൽ വായിച്ചോ. ഹെരോദാ രാജാവിന്റെ കാലം.
ഹെരോദ രാജാവിന്റെ കാലത്ത് യേശു യഹൂദയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ?
യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ.
എവിടെ?
അപ്പൊ ജനിച്ചപ്പോഴേ അവിടുന്ന് രാജാവായിട്ട് പിറക്കുക. അതാണ് യേശുവിന്റെ വിശേഷത. ഒന്ന്, അവിടുന്ന് സ്വയമായിട്ട് ജനിച്ചതാ, ആരും ജനിപ്പിച്ചതല്ല. രണ്ട്, ജനിച്ചപ്പോഴേ രാജാവായിട്ട്.
ഓ ജീസസ്.
വന്നു മകർ നിന്നടുക്കൽ ഭക്തിയോടെ പൊന്ന മൂര കുന്തിരിക്കം കാഴ്ച വച്ചു.
വന്നു മകർ നിന്നടുക്കൽ ഭക്തിയോടെ പൊന്നമൂരകുന്തിരിക്കം
കാഴ്ചവച്ചു.
ഉന്നതാധികാരമുള്ള മന്നവൻ നീയെന്നു ധന്യർ സന്നമിച്ചു ഘോഷിക്കും നീതാ. നിശങ്കമായി സിയോൻ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ
മണവാളനെ,
ശ്രീ നരപതിയേ സിയോൻ
മണവാളനെ.
നാശപാത്രമായ ലോകം ആകെയുദ്ധരിപ്പതിന് കന്യകയിൽ ജാതനായി വന്ന ശ്രീ നരപതിയേ സിയോൻ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ
മണവാളനെ.
അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഇടയ്ക്കിടയ്ക്ക് ഈ രണ്ട് പാട്ട്, ഈ രണ്ട് വരി പാടും. ഈ പാട്ടിനകത്തും ദൂത. അത് പാട്ട് കേട്ട് ഗ്രഹിക്കുന്നവർക്കറിയാം. പ്രസംഗത്തെക്കാളും കുറച്ചുകൂടെ എഫക്റ്റാ പാട്ട്. ഇപ്പോഴത്തെ പാട്ടല്ല, ഇപ്പോഴത്തെ പാട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന പേശി ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ തമ്മിൽ കണ്ടല്ലോ ഡിൻ ഡിൻ ഡിൻ, ആ പാട്ടല്ല. തീ പോലെ ഇറങ്ങണേ, ആൾക്കാർ യോഗത്തിന് എഴുന്നേറ്റ് ഓടും. ഇവിടെ തീ വരിക എന്നാ പിന്നെ ഇരുന്നിട്ടും അങ്ങനത്തെ പാട്ടൊന്നുമല്ല. പിന്നെ ഇപ്പം എന്തോ പറയാനാന്നോ പ്രവർത്തിക്കാനാന്നോ എന്നാ ചെയ്യാനാ ഇങ്ങനൊക്കെ ആയാ നമ്മളിപ്പോ എന്നാ ചെയ്യാനാ? സ്തോത്രം. അങ്ങനത്തെ പാട്ടൊന്നുമല്ല. സ്തോത്രം. ഇത് തലയ്ക്കകത്ത് ആളതാമസമുള്ളവർക്ക് മനസ്സിലാകും പാടുന്നത് തന്നെയാണ്. ഇപ്പം അത്ര പറയുന്നത് ഇതിനകത്ത് ആരെങ്കിലും വേണം ഇതിനകത്ത്. അപ്പൊ ഈ പാട്ടിനകത്ത് അത് മെസ്സേജാ. അപ്പൊ എന്തായാലും കൊള്ളാം, ക്രിസ്തുവേശു ആരും ജനിപ്പിച്ചതല്ല, അവിടുന്ന് സ്വയം ജനിച്ചവനാ. അവിടുന്ന് രാജാവായിട്ടാ പിറന്നത്. അവിടുന്ന് അവിടുത്തെ ആരും രാജാവാക്കിയതല്ല, അവിടുത്തെ പിറവ് തന്നെ രാജാവായിട്ട്. മത്തായി സുവിശേഷം അങ്ങനെയാ തുടങ്ങുന്നത്. ആ കർത്താവാകുന്ന യേശു ക്രിസ്തു മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായി. ആ മാന്യ വനിത, ആ മാന്യ സ്ത്രീ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, ആ നല്ല അമ്മ യേശു കർത്താവിനെ ഉദരത്തിൽ പേറി പ്രസവകാലം തികഞ്ഞു. ആദ്യജാതനെ പ്രസവിച്ചു. അപ്പം വേറെ ജാതൻ അമ്മയ്ക്ക് പിന്നീട് ഉണ്ടായിട്ടുണ്ട്.
ഏകജാതൻ എന്ന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് അനുമാനിക്കാം അമ്മയ്ക്ക് വേറെ മക്കളില്ല, അമ്മയ്ക്ക് വേറെ മക്കളുണ്ട്. ഇപ്പം അവരെ തെളിയിക്കുന്ന സദസ്സല്ലല്ലോ ഇത്. ആദ്യജാതനെ ആ അമ്മ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വേറെങ്ങും ഇടമില്ലാഞ്ഞത് കൊണ്ട് പശുത്തൊട്ടിയിൽ കിടത്തി. പശുത്തൊട്ടിയിലല്ല പ്രസവിച്ചത്, പശുത്തൊട്ടിയിലാന്നും പറഞ്ഞ് തൊട്ടിയും കൂടും ഉണ്ടാക്കി, പുൽക്കൂടും എല്ലാം ഉണ്ടാക്കി, ആ ചെറിയ ചെറിയ സാധനമെല്ലാം വെച്ച് നക്ഷത്രമെല്ലാം തൂക്കി. നീ മെനക്കെടരുത്, ഉണ്ടാക്കുന്നതിന് എതിരൊന്നുമില്ല, അവിടെ ഒന്നും അല്ല യേശുവിനെ പ്രസവിച്ചത്. പിന്നെ എങ്ങ് ഇടം കിട്ടാഞ്ഞപ്പോൾ അവിടെ കൊണ്ട് കിടത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ വിദ്വാൻമാരും ആട്ടിടയന്മാരും ഒക്കെ വന്ന്, ആട്ടിടയന്മാർ വന്ന് കണ്ട് വീണ് വണങ്ങി അവനെ നമസ്കരിച്ചു. ആ ഭാഗത്തേക്ക് ഞാൻ പിന്നെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ തൊടുന്നില്ല. നമ്മുടെ കർത്താവ് വളർന്നു, പള്ളിയിൽ പോകുമായിരുന്നു, ദൈവവചനം വായിക്കുകയും പിന്നീട് പ്രസംഗിക്കുകയും ചെയ്തു. നാടെങ്ങും അവിടുന്ന് നന്മ സുവിശേഷിച്ചു. 12-ാമത്തെ വയസ്സിൽ യെരൂശലേം വലിയ പള്ളിയിൽ ചെന്ന് മാതാപിതാക്കൾ തന്നെ മറന്ന് അവര് തിരിച്ചു പോന്നു. നമ്മുടെ കർത്താവ് അവിടെ മത നേതാക്കന്മാർ ശാസ്ത്രിമാരുമൊക്കെ ആയിട്ടിരുന്ന് ഭാഷണം നടത്തി. അവരെല്ലാം പിന്നത്തേതിൽ പറഞ്ഞു, അയ്യോ ഈ ജ്ഞാനം എവിടുന്ന് കിട്ടിയെന്നാ ചോദിച്ചു. സ്തോത്രം, അവിടുന്ന് സർവജ്ഞാനിയാ. പിന്നെ വന്ന് മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. അല്ലാതെ ഇന്ത്യയിലും വന്നില്ല, കാശ്മീരിലും വന്നില്ല. വന്നെന്ന് നീ ഉമ്മ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ഇവിടെ വന്ന് യേശു ആയോധന കല പഠിച്ചു. എവിടാ? ചമ്പക്കരയിലോ? യേശു ഏരിയയിലോട്ടേ വന്നിട്ടില്ല, ലഡാക്കിലും വന്നില്ല, കാശ്മീരിലും വന്നില്ല, ആ മലയുടെ സൈഡിലെങ്ങും വന്ന് നിന്നില്ല, ഇവിടുത്തെ ഒന്നും പഠിച്ചില്ല. സ്തോത്രം, യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. എന്നിട്ട് വേറൊരു പറയുന്നുണ്ട്, പതിവ് പോലെ ദൈവാലയത്തിൽ. അതിനിടയ്ക്ക് അങ്ങനെ ഇന്ത്യ വരുന്നത്? ഇന്നായിരുന്നേ നമുക്കൊക്കെ രാവിലത്തെ ഫ്ലൈറ്റിന് വന്ന് യേശു ഉച്ചക്കത്തെ ഫ്ലൈറ്റിന് തിരിച്ച്. ഇന്നാന്നെ പിന്നെ നമുക്ക് വിശ്വസിക്കാം, അന്ന് ഫ്ലൈറ്റ് പോയിട്ട് കാളവണ്ടി പോലും ഇല്ല. അപ്പൊ യേശു അവിടെ തന്നെ ഉണ്ടായിരുന്നു. നാടെങ്ങും യേശു ക്രിസ്തു നന്മ സുവിശേഷിച്ചു. തന്റെ അടുക്കൽ വന്ന സകലരെയും യേശു വിടുവിച്ചു. 10 കുഷ്ഠരോഗി 9-ന് നന്ദിയില്ല, പക്ഷെ നന്ദിയില്ലാത്തവന് നന്മ ചെയ്തവനാ ക്രിസ്തു. അമ്മയ്ക്ക് ഏകജാതന, മരിച്ച് മഞ്ചോവായിട്ട് ഇങ്ങോട്ട് വരിക. യേശു മഞ്ചത്തെ തൊട്ടു, ചെറുക്കൻ ചാടി എഴുന്നേറ്റു, അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തേച്ച് യേശു അങ്ങ് പോയി. ഇന്നത്തെ രോഗശാന്തി വരെ പ്രാർത്ഥന അന്നേ അമ്മയെ കണി കാണുകയും പോലും അവനെ കൊടുക്കുകയില്ല, അവനുമായിട്ട് നേരെ അങ്ങ് പോവുള്ളൂ. ക്രൂസൈഡിൽ കഴിഞ്ഞ ദിവസം ഉയർത്തെഴുന്നേറ്റ ബ്രദർ ലൂക്ക. അപ്പൊ ശ്രദ്ധിക്കുക, യേശു ചെന്ന മഞ്ചത്തെ തൊട്ടു. അന്നേരം ചെറുക്കൻ ചാടി എഴുന്നേറ്റു. സ്തോത്രം. അവനെ കൊണ്ട് യേശു ഒരു ക്രൂസൈഡിലും പോയില്ല. ഇന്നാണെങ്കിൽ ഇന്നത്തെ ബിരുദന്മാരാണെ അവനുമായിട്ട് നമുക്ക് കാഞ്ഞിരപ്പള്ളി ഒരു ക്രൂസൈഡുണ്ട്, ബ്രദർ വന്ന് സാക്ഷ്യം പറയണം. ഉടനെ മറ്റേ ബ്രദറിന് എന്തോ സംഭവിച്ചെന്ന് ഈ ബ്രദർ പറയും, ബ്രദറിന് ഇപ്പൊ എന്തോ സംഭവിച്ചു. ഉമ്മ വട്ടുകളിയാ. യേശു അവനെ അമ്മയ്ക്ക് കൊടുത്തേച്ചു ഞാൻ പോവാന്ന്. അതാ യേശു. സ്തോത്രം. 12 സംവത്സരമായിട്ട് രക്തസ്രവമുള്ള സ്ത്രീ വാർത്ത ശ്രുതി കേട്ടു. തെള്ളും തിക്കുമുണ്ടെങ്കിലും വിശ്വാസത്തോടെ എൻ്റെ ചിന്തയാ അവിടുത്തെ തിരുശരീരത്തിൽ തൊടാനാ വന്നെങ്കിലും തെള്ള് കാരണം ശരീരത്തിൽ സ്പർശിക്കാനൊത്തില്ല. ആ വസ്ത്രത്തിൽ തൊട്ടു ടപ്പെന്ന് സൗഖ്യമായി. അതാ യേശു. കർത്താവ് തിരിഞ്ഞു നോക്കി, അയ്യോ അന്തം വിട്ടുപോയി. അവള് ഭയപ്പെട്ട് നിൽക്കുക. സ്തോത്രം. അവള് എന്നങ്ങ് തൊട്ടു. അന്നേരം കർത്താവ് ചോദിച്ചു, എന്നെ തൊട്ടത് ആരാ? അല്ല അവിടെ നിൽക്കടി, ഞാൻ കുളിച്ചേച്ച് വരട്ടെന്നൊന്നും പറഞ്ഞില്ല. പെണ്ണുങ്ങൾ തൊട്ടെന്നും പറഞ്ഞേ. യേശു ചോദിച്ചു, എന്നെ തൊട്ടത് ആരാന്ന് ചോദിച്ചു. സ്തോത്രം. പൂർണ്ണ വിടുതൽ. സ്തോത്രം. അവള് വിടുതൽ പ്രാപിച്ചാ തിരിച്ചു പോയത്. പോയപ്പം വേണേ അവളൊരു പാട്ട് പാടി കാണും. അപ്പൊ നിങ്ങൾ ചോദിക്കും അതെവിടെ എഴുതിയിട്ടുണ്ട്? ആ പുസ്തകത്തിലില്ല, എൻ്റെ ചിന്തയാ. നമ്മൾ ഈ പാട്ടിൻ്റെ ആളായതുകൊണ്ട് അവളങ്ങോട്ട് പോയപ്പോഴേ സ്തോത്രം, എല്ലാം മെലിഞ്ഞ് വൈദ്യന്മാർക്ക് മുഴുവൻ കൊടുത്ത് പരുവക്കേടായി അറ്റ കൈക്കാ വന്ന് യേശുവിനെ സ്പർശിച്ചത്. പൂർണ്ണ വിടുതലും. സ്തോത്രം. അവള് തിരിച്ചു പോയപ്പം പാട്ടുമൊക്കെ പാടി കാണും. വേണേ മിക്കവാറും ഈ പാട്ട് പാടാനായിരിക്കും സാധ്യത. ഏതാ വിദ്വാൻ കുട്ടിച്ചൻ എഴുതിയത്? അതികൾ ഒഴിച്ചെന്നെ കാക്കുന്നവൻ ഭക്ഷണാദികൾ തന്നു നിത്യം പോറ്റുന്നവൻ, അതികൾ ഒഴിച്ചെന്നെ കാക്കുന്നവൻ ഭക്ഷണാദികൾ തന്നു നിത്യം പോറ്റുന്നവൻ, നീതി വഴിയിൽ എന്നെ നടത്തിക്കൊണ്ടു വരുന്നവൻ എൻ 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 ജീവനായകനെ മനുവേ ലേ ലേ ലേലൻ ജീവനായകനെ മനുവേ ലേ ലേ ലേലൻ ജീവനായകനെ.
ഞാനവനു അവനെനിക്കവനു പിന്നെ ഞാനവനൊഴികെ മറ്റാരെയുമേ. ഞാനവനു അവനെനിക്കവനു പിന്നെ ഞാനവനൊഴികെ മറ്റാരെയുമേ. ന്യൂനമറിയുമതിൽ എനിക്കവനെല്ലാമായ N N N N ജീവനായകനെ മനുവേലേ ലേ ലേ ലന ജീവനായകനെ മനുവേലേ ലേ ലേ ലൻ.
ജീവനായകനേ.